നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കരിക്കിൻമേട് അങ്കണവാടി ഹെൽപ്പർ ലീലാമ്മ എം ജിക്ക് യാത്രയയപ്പ് നൽകി. അങ്കണവാടി അങ്കണത്തിൽ വെച്ച് നടന്ന സമ്മേളനം കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിനേഷ് ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കരിക്കിൻമേട് നൂറ്റിയൊന്നാം നമ്പർ അങ്കണവാടിയിലെ ഹെൽപ്പറായിരുന്ന ലീലാമ്മ എം ജിയാണ് നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ താൽക്കാലിക നിയമനത്തിൽ ജോലിയിൽ കയറിയ ലീലാമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സ്ഥിര നിയമനം ലഭിക്കുകയായിരുന്നു. അങ്കണവാടി അങ്കണത്തിൽ വെച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനം കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിനേഷ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണേലും നമ്മുടെ ലീലാമ്മ ചേച്ചിയുടെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ആളുകൾ ഇവിടെ ഓടിയെത്തി, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കളെ അല്ലെങ്കിൽ പിന്നെ കൊച്ചുമക്കളെ എല്ലാവരെയും പഠിപ്പിച്ച ഒരു ഓർമ്മ നമ്മൾ നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഈ യാത്രയയപ്പിന് ഇത്രയും പേരെത്തി ഒരു യാത്രാ മംഗളങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തന്നെ വന്നിരിക്കുന്നത്.
യോഗത്തിൽ വെച്ച് ലീലാമ്മ എം ജിയെ ആദരിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡംഗം എം ജെ ജോൺ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെർലി ജോസഫ്, ജിന്റു ബിനോയി, A L M C president A K George, G Vijayan, C D S chairperson Lissy Mathew, anganwadi workers association അംഗം ജോളി ഷിജി തുടങ്ങിയവർ സംസാരിച്ചു.